KTU digital vice chancellor നിയമനങ്ങളിൽ ചാൻസലറായ ഗവർണറും കേരള സർക്കാരും സമവായമുണ്ടാക്കാൻ സുപ്രീം കോടതിയുടെ കർശന നിർദ്ദേശം. ചൊവ്വാഴ്ചയ്ക്കകം പരിഹരിച്ചില്ലെങ്കിൽ ഞങ്ങൾ നിയമിക്കുമെന്ന് കോടതിയുടെ നിരീക്ഷണമുണ്ട്. കേസ് വ്യാഴാഴ്ച പരിഗണിക്കാനായി മാറ്റി. വിവരങ്ങളുമായി എസ് നന്ദഗോപൻ ചേരുകയാണ്. നന്ദൻ, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം, സുപ്രീം കോടതി ഈ വിഷയത്തിൽ ഇടപെടുന്നു എന്ന് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട അപ്ഡേറ്റ്. എത്രത്തോളം നിർണായകമാണ്, ഗൗരവമുണ്ട് ഈ വിഷയങ്ങളിൽ?
ശ്യാമ, ഡിജിറ്റൽ സാങ്കേതിക സർവകലാശാല VC നിയമനവുമായി ബന്ധപ്പെട്ട ചില തർക്കങ്ങൾ സർക്കാരും അതേപോലെ തന്നെ ഗവർണറും തമ്മിൽ നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ വിഷയത്തിൽ നേരിട്ട് തന്നെ സുപ്രീം കോടതി ഇടപെടുവാൻ വേണ്ടി തീരുമാനിച്ചത്. നേരത്തെ തർക്കം നിലനിന്നിരുന്ന സാഹചര്യത്തിലാണ് സുപ്രീം കോടതി തന്നെ മുൻകൈ എടുത്തുകൊണ്ട് സുധാംശു ത്രിവേദി അധ്യക്ഷനായിട്ടുള്ള രണ്ട് സെർച്ച് കമ്മിറ്റി അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ രൂപീകരിച്ചിരുന്നു. ഈ രണ്ട് സെർച്ച് കമ്മിറ്റികളും ഇതുമായി ബന്ധപ്പെട്ട് തങ്ങളുടെ നിരീക്ഷണ ലിസ്റ്റ് പ്രധാനമായും മുഖ്യമന്ത്രിക്ക് കൈമാറി. തുടർന്ന് ഇതുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ ശുപാർശയടക്കം ഗവർണർക്ക് കൈമാറുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. മുഖ്യമന്ത്രി ശുപാർശ ചെയ്തത് സി സതീഷ് കുമാറിനെയും അതേപോലെ തന്നെ സജി ഗോപിനാഥിനെയുമാണ്. അതേസമയം ഗവർണറുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്ന ശുപാർശ സിസ തോമസും അതേപോലെ തന്നെ പ്രിയാചന്ദ്രനുമാണ്. ഇങ്ങനെ തർക്കം നിലനിൽക്കുന്ന ഒരു സാഹചര്യമാണ്. സിസ തോമസും പ്രിയാചന്ദ്രനും ഈ രണ്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ടു എന്നുള്ളതാണ് ഗവർണർ പ്രധാനമായും ചൂണ്ടിക്കാണിക്കുന്നത്. ഇത്തരത്തിലൊരു തർക്കം നിലനിൽക്കുന്ന ഒരു സാഹചര്യം അത് ഡിജിറ്റൽ സാങ്കേതിക സർവകലാശാലകളുടെ പ്രവർത്തനത്തെ കൃത്യമായി ബാധിക്കുമെന്നുള്ളത് സുപ്രീം കോടതി നേരത്തെ തന്നെ നിരീക്ഷിച്ചിരുന്നു. ഇത്തരമൊരു സാഹചര്യത്തിലാണ് ഈ വിഷയത്തിൽ തർക്കപരിഹാരം ഉടൻ ഉണ്ടായില്ലെങ്കിൽ, അല്ലെങ്കിൽ ചൊവ്വാഴ്ചയ്ക്ക് മുമ്പ് ഇതിലൊരു പരിഹാരം കണ്ടെത്തിയില്ലെങ്കിൽ സുപ്രീം കോടതി തന്നെ തങ്ങൾ തന്നെ ഇതിൽ നേരിട്ട് ഇടപെടുമെന്നുള്ളത് സുപ്രീം കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. ഏതായാലും കേസ് വീണ്ടും വ്യാഴാഴ്ച പരിഗണിക്കുന്നതിന് വേണ്ടി മാറ്റിവെച്ചിട്ടുണ്ട്.